Back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മനുവിൻ്റെയും മനുവിൻ്റെ അച്ഛനും അമ്മയും വളരെ സ്നേഹത്തോടെ ആദ്യ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. മോൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയുമാണിത് എന്നൊക്കെ പറഞ്ഞ് ആദ്യമോന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് അവർ. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങളവിടെ നല്ലൊരു റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, മോന് എന്തോരം കളിപ്പാട്ടങ്ങളാ ഉള്ളത് എന്നറിയാമോ എന്നൊക്കെ ഇങ്ങനെ വളരെ സ്നേഹത്തോടെയും ലാളനയോടെയും ഒക്കെ സംസാരിക്കുമ്പോൾ അത് ആദിമോൻ ഇതൊന്നും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. സങ്കടത്തോടെ നിത്യയെ നോക്കുകയാണ് ആദി. ആദി നിത്യയെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുമ്പോൾ എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. അവന് നിത്യയാണ് എല്ലാം എന്ന് സുജാത പറയുമ്പോൾ മനുവിന്റെ അച്ഛൻ പറയുന്നു, തോന്നി കുട്ടികൾക്ക് ഒരാളോട് അടുപ്പം തോന്നിയാൽ അവരുമായിട്ട് ഒട്ടി അങ്ങ് നിൽക്കും. ശരവണൻ പറയുന്നു, ഇത്രയും നേരം സംസാരിച്ചില്ലേ, മുഹൂർത്തവും എല്ലാം നോക്കി, ഇനിയെങ്കിലും എന്തെങ്കിലും വന്ന് കഴിച്ചുകൂടെ എന്ന് പറയുമ്പോൾ ശരവണനെ സൽക്കരിക്കാൻ ധൃതിയായി, എന്നാ പിന്നെ ആയിക്കളയാം എന്ന് ആ അച്ഛനും പറയുന്നുണ്ട്. രഘുവും മനുവിന്റെ അച്ഛനും കൈ കൊടുക്കുന്നു. രഘു, ഇനി നമ്മുടെ കുടുംബങ്ങൾ ഒന്നിക്കുകയാണ്, ഇനി നമുക്കങ്ങ് ഒത്തുപോകാടോ എന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ എന്ന് രഘുവും. എല്ലാവരും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഹരിയുടെ വീട്ടിലേക്ക് ഒരാൾ വരുന്നുണ്ട്. അവർ വീണയെ അന്വേഷിച്ചാണ് വരുന്നത്. ഇത് വീണയുടെ വീടാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ, വീണയുടെ വീടാണ്, വീണയുടെ അമ്മാവന്റെ മകനാണ് ഞാൻ എന്നൊക്കെ ഇങ്ങനെ ഹരി പറയുന്നുണ്ട്. അമ്മാവന്റെ മകനെന്ന് പറഞ്ഞാൽ വീണയെ കല്യാണം കഴിച്ച ആളാണോ എന്ന് അയാൾ ചോദിക്കുമ്പോൾ ഹരി ചോദിക്കുന്നു, അതൊക്കെ ചോദിക്കാൻ നിങ്ങൾ ആരാ എന്ന്. ഞാനൊരു പാവപ്പെട്ട പ്രൊഡ്യൂസറാണ്, പേര് ജഗന്നാഥൻ. ഞാനും വീണയും തമ്മിലൊരു ഇടപാടുണ്ടായിരുന്നു, വീണയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വന്നതാണ് എന്ന് അയാൾ ജഗന്നാഥൻ പറയുമ്പോൾ ഹരി പറയുന്നു, ക്ഷമിക്കണം, വീണയുടെ പ്രൊഫഷനുമായിട്ട് സംസാരിക്കുന്ന ഒരു കാര്യങ്ങളും ഇവിടെ വെച്ച് പറ്റില്ല. അത് കൊള്ളാലോ, എന്നാ പിന്നെ ഈ വീട്ടിൽ കയറിയിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞ് അയാൾ നിർബന്ധപൂർവ്വം അകത്തേക്ക് കയറിയിരിക്കുന്നു. നിങ്ങൾ എന്തായി കാണിക്കുന്നത് എന്ന് പറഞ്ഞ് പിന്നാലെ ഹരിയും പോകുന്നുണ്ട്. അയാൾ അവിടെ കയറി അങ്ങിരുന്നു. നിങ്ങൾക്ക് മര്യാദയില്ലേ എന്ന് ഹരി ചോദിക്കുമ്പോൾ ഞാൻ കുറച്ച് മര്യാദ കുറഞ്ഞ കൂട്ടത്തിലാണ്, അത് വീണ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്നയാൾ പറയുന്നു. അമ്മാവൻ അവിടേക്ക് വന്നിട്ട് ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. വീണയുമായിട്ട് എന്തോ ഇടപാടുള്ള ആളാണ്, അതിവിടെ സംസാരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞപ്പോൾ ബലമായിട്ട് വന്നിരുന്നു എന്നൊക്കെ ഹരി അമ്മാവനോട് പറയുന്നു. അതെന്ത് മര്യാദയാ, ഇവനെ ധിക്കരിച്ച് നിങ്ങൾ എന്തിനാ ഇവിടെ കയറിയിരുന്നത് എന്ന് അമ്മാവൻ അയാളോട് പറയുമ്പോൾ ജഗന്നാഥൻ പറയുന്നു, നിങ്ങൾ ആരാണെന്ന്. ഇത് കേട്ട അമ്മാവൻ പറയുന്നു, അത് പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ വീണയുടെ ഒരു അച്ഛനായിട്ട് വരും. അത് കൊള്ളാം, അച്ഛന്മാരാവുമ്പോൾ കാര്യങ്ങൾ കുറച്ച് അന്വേഷിക്കണം, എന്തായാലും ചുരുക്കി ഞാനത് പറയാം എന്ന് അയാൾ പറയുന്നുണ്ട്. വീണ എൻ്റെ കയ്യിൽ നിന്ന് ഒരു അമ്പത് ലക്ഷം രൂപ കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന് അയാൾ പറയുമ്പോൾ തന്നെ ഞെട്ടലോടെ നിൽക്കുകയാണ് അമ്മാവനും ഹരിയും. അതിന് പത്രങ്ങളും മറ്റും എഴുതി തന്നിട്ടുണ്ട്, പക്ഷേ പത്രങ്ങൾ വിറ്റാൽ കാശ് കിട്ടില്ലല്ലോ സാറേ, ഞാനത് തിരിച്ചു ചോദിക്കാൻ വന്നതാണെന്ന് ജഗന്നാഥൻ പറഞ്ഞു. അവളിവിടെ ഇല്ലെന്ന് അമ്മാവൻ പറയുമ്പോൾ വരുമല്ലോ, അതുവരെ ഞാനിവിടെ വെയിറ്റ് ചെയ്യാമെന്ന് ജഗന്നാഥൻ പറയുന്നു. അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് ഹരി പറയുമ്പോൾ ആ ജഗന്നാഥൻ പറയുന്നു, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഈ സ്ഥലം കണ്ടെത്തിയത്. കാശിന്റെ കാര്യം ചോദിക്കുമ്പോഴൊക്കെ അവൾ ഒഴിഞ്ഞു മാറും, വന്ന നിലയ്ക്ക് ഇവിടെ എവിടെയെങ്കിലും അങ്ങ് കൂടാം എന്ന് ജഗന്നാഥൻ പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, എന്തായാലും നിങ്ങൾ ആരാണെങ്കിലും ശരി, ഈ വീട്ടിലൊരു അഭിപ്രായം പറയേണ്ടത് ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ ഇവനാണ്, നിങ്ങൾ ദൈവത്തെ ഓർത്ത് പോകാൻ നോക്കി എന്ന് അമ്മാവൻ പറയുമ്പോൾ ജഗന്നാഥൻ പറയുന്നുണ്ട്, തൽക്കാലം ഞാൻ വീണയെ കണ്ടിട്ടേ പോകൂ, എൻ്റെ പണത്തിന്റെ കാര്യം സംസാരിക്കണം, അത് കഴിയട്ടെ, അതിപ്പോൾ കാണാൻ കഴിയില്ല, കാത്തിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാൽ അല്പം മുഷിച്ചിലാകുമേ.
എനിക്ക് ഈ കുടുംബത്തിന്റെ അഭിമാനം എന്നൊക്കെ പറയുന്നത് കണ്ടേ കൂടാ. പെങ്കൊച്ചു വന്ന് കാര്യങ്ങൾ സംസാരിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോകൂ. ഇനിയിപ്പോ എന്താ ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, എന്തായാലും അവള് വരട്ടെ, കാര്യങ്ങൾ സംസാരിക്കട്ടെ എന്ന്. അത് ശരിയാണ്, അമ്പത് ലക്ഷം രൂപയാണേ, ഇച്ചിരി വിയർത്ത കാശാണ് എന്നൊക്കെ അയാൾ പറഞ്ഞിട്ട് അവിടെ ഇരിപ്പ് ഇരിപ്പായിരിക്കുന്നു. തുടർന്ന് നിത്യയുടെ അരികിലേക്ക് ആദ്യം വന്നിട്ട് ദേഷ്യത്തോടെ ചോദിക്കുന്നു, അമ്മ എന്താ അവരോടൊന്നും പറയാതിരുന്നത്? അമ്മയ്ക്ക് പറയാറുന്നില്ലേ എൻ്റെ മോനെ നിങ്ങളോടൊപ്പം വിടില്ലെന്ന്? ഞാൻ പോവില്ല, ആര് പറഞ്ഞാലും ഞാൻ പോകില്ല. അമ്മ എന്നോട് വാക്ക് പറഞ്ഞതല്ലേ, അമ്മ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാകും, ഞാൻ എപ്പോഴും അമ്മയുടെ കൂടെ ഉണ്ടാകുമെന്ന്. ഇത് കേട്ട് നിത്യ പറയുന്നു, അവരങ്ങനെ പറഞ്ഞു എന്നല്ലേ ഉള്ളൂ, അമ്മ പിന്നീട് അവരോട് സംസാരിച്ചോളാം എന്ന് നിത്യ പറയുമ്പോൾ വാശി പിടിക്കുകയാണ് ആദി. അമ്മ ഇപ്പോൾ തന്നെ അവരോട് പറയണം, തിരിച്ചു വരാൻ പറ എന്നൊക്കെ പറയുന്നുണ്ട്. സുജാത ഇത് കേൾക്കുന്നുണ്ട്. എന്നെ വിട്ട് കൊടുക്കല്ലേ അമ്മേ ആ എന്നൊക്കെ ഇങ്ങനെ സങ്കടത്തോടെ പറയുകയാണ് ആദി നിത്യയോട്. ഇല്ല, അമ്മ ആർക്കും നിന്നെ വിട്ടു കൊടുക്കില്ല, അമ്മയുടെ അടുത്തുനിന്ന് നിന്നെ ആരും കൊണ്ടുപോകത്തുമില്ല എന്നൊക്കെ നിത്യ പറയുന്നുണ്ട്. എങ്കിൽ അമ്മ എൻ്റെ കൂടെ വാ എന്നും ആദി പറയുന്നു. എന്നിട്ട് അപ്പൂപ്പൻ്റെ അടുത്തും അമ്മൂമ്മയോടും പറ അമ്മേ, വാ അമ്മേ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുകയാണ് ആദി. ഇത് കേട്ട് സുജാത അവിടേക്ക് വന്നു. സുജാത നിത്യയോട് സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. ആ സമയത്ത് സുജാതയെ വന്ന് കെട്ടിപ്പിടിച്ചിട്ട് ആദി പറയുന്നു, അമ്മേ അമ്മൂമ്മേ എനിക്ക് ഇവിടെ വിട്ട് എങ്ങും പോകണ്ട എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ സംസാരിക്കാം മോനെ, മോൻ ഇവിടെ ഇരിക്കുകയും ഞാൻ കുറച്ച് നിത്യാമ്മയോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നിത്യയെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ് സുജാത. ഈ സമയത്ത് വീണ അകത്തേക്ക് കയറി വരുന്നുണ്ട്. പുറത്ത് തന്നെ ഉണ്ടായിരുന്നു ഹരിയും അമ്മാവനും. അവരെ പരിഹസിച്ച് അകത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയാതെ ഇവരെ പരിഹസിച്ചു കൊണ്ട് വീണ സംസാരിക്കുന്നുണ്ട്. കല്യാണ നിശ്ചയത്തിന് പോയില്ലേ? ഓ, ഇപ്പോ ഞാൻ മറന്നുപോയി, ഹരിയേട്ടൻ അവിടെ വലിയ റോളൊന്നും ഇല്ലല്ലോ എനിക്കിങ്ങനെ പറയുന്നുണ്ട്. വീണ അവരെ പരിഹസിച്ച് അകത്തേക്ക് കയറിയപ്പോൾ അതാ ജഗന്നാഥൻ ഇരിക്കുന്നു. ജഗന്നാഥനെ കണ്ട് ഒന്ന് ഞെട്ടി നിൽക്കുകയാണ് വീണ. ഒരിക്കലും ജഗന്നാഥനെ വീണ അവിടെ പ്രതീക്ഷിച്ചില്ലായിരുന്നു. എന്താ മോളെ വീണേ, എന്നെ അറിയുമോ എന്ന് ജഗന്നാഥൻ ചോദിക്കുമ്പോൾ സാർ കുറച്ചു മുന്നേ ഞാൻ സാറിനെ വിളിച്ചായിരുന്നു, കിട്ടിയില്ല എന്ന് വീണ പറയുന്നു. അതെന്താ മോളെ മോള് വിളിക്കുമ്പോൾ എന്നെ കിട്ടാത്തത്? എന്തായാലും മോളുടെ താവളം തേടി ഞാനിങ്ങ് വന്നല്ലോ. നിന്റെ അച്ഛനും ഭർത്താവും ഇവിടെ അധിക നേരം ഇരിക്കാൻ പാടില്ലെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഇതിനും എനിക്കും അതിന് താല്പര്യമില്ല. എന്റെ പണം തന്നാൽ ഞാനങ്ങ് പോയിക്കോളാം എന്ന് പറഞ്ഞാൽ പണത്തിന് ഇനി ഞാൻ കാത്തിരിക്കണോടി എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ ജഗന്നാഥൻ വീണയോട് സംസാരിക്കുന്നുണ്ട്. ഈ സമയം അമ്മാവനെയും വിളിച്ചുകൊണ്ട് ഹരിയും അകത്തേക്ക് വരുന്നു. പോകണ്ടെന്ന് അമ്മാവൻ പറഞ്ഞിട്ടും അമ്മാവനെ കൈപ്പിടിച്ച് നിർബന്ധിച്ചുകൊണ്ടാണ് ഹരി അകത്തേക്ക് വരുന്നത്. എന്നാടി നീ എൻ്റെ കാശ് തരുന്നത് പറയടി എന്ന് പറഞ്ഞ് വീണയുടെ കഴുത്തിന് പിടിക്കാൻ തുടങ്ങുകയായിരുന്നു ജഗന്നാഥൻ. എന്നാൽ പെട്ടെന്ന് ഹരി ആ കൈ തടഞ്ഞിട്ട് പറയുന്നുണ്ട്, ജഗന്നാഥ, അവൾ നിങ്ങൾക്ക് പണം തരാനുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ ചോദിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഈ കൈ ഈ കൈ ഉയർത്തലും ബഹളമൊന്നും ഇവിടെ വേണ്ട. ഈ വീട്ടിനകത്ത് ഇങ്ങനെ സംഭവിക്കുന്നത് ഞങ്ങൾ നോക്കി നിൽക്കില്ല. അമ്മാവന് വളരെ ദേഷ്യത്തോടെ സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെയൊന്നും ഈ കുടുംബത്ത് പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചോ. എനിക്കൊരു രണ്ടോ മൂന്നോ ദിവസം വേണമെന്ന് വീണ പറയുമ്പോൾ ജഗന്നാഥൻ പറയുന്നു, ശരി മൂന്ന് ദിവസം, മൂന്നേ മൂന്ന് ദിവസം, അതിനുള്ളിൽ പണം നിനക്ക് തരാൻ കഴിഞ്ഞില്ല എങ്കിൽ എന്തെങ്കിലും ചെയ്ത് നീ അങ്ങ് ചത്തോണം. നീ ജീവിച്ചിരിക്കുന്നോണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാകില്ല. പിന്നെ ഒരു തന്തയുടെ മുന്നിൽ വെച്ച് പറയാൻ പാടില്ലാത്തതാണ്. പക്ഷേ എൻ്റെ രീതി ഇങ്ങനെയായിപ്പോയി, അതങ്ങ് തേച്ച് മായ്ച്ച് കളയാൻ സാധിക്കില്ലല്ലോ. പറയുന്ന മൂന്ന് ദിവസത്തിനുള്ളിൽ എൻ്റെ കാശ് കിട്ടിയില്ലെങ്കിൽ തെരുവിലിട്ട് വിട്ടിട്ടായാലും എൻ്റെ കാശ് ഞാൻ എടുത്തിരിക്കും.
കുറച്ച് ബുദ്ധിമുട്ടായിപ്പോയെങ്കിൽ ക്ഷമിച്ചേക്ക് എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പോവുകയാണ്. അയാൾ പോയ സമയം അമ്മാവൻ വളരെ ദേഷ്യത്തോടെ തന്നെ വീണയോട് സംസാരിക്കുന്നുണ്ട്. ഇനിയെങ്കിലും നിന്റെ അഹങ്കാരം അവസാനിപ്പിച്ചുകൂടേടി. അയാൾ പറഞ്ഞത് കേട്ടില്ലേ അച്ഛൻ്റെ മുന്നിൽ വെച്ച്, ഇതിനേക്കാൾ ഭേദം നിനക്ക് പോയി ചത്തൂടേടി എന്നൊക്കെ അമ്മാവൻ പറയുമ്പോൾ ഒന്നും പറയണ്ട അമ്മാവ, ഇവളെ ഉപദേശിക്കുന്നതൊന്നും ഉപദേശിച്ചാലൊന്നും ഇവളെ നന്നാവില്ലെന്ന് ഹരി പറയുന്നു. ഇനി ഇതുപോലൊരുത്തൻ ഇവിടെ വരാൻ പാടില്ല, അതുകൊണ്ട് നീ കൊണ്ടുവന്ന സാധനങ്ങളും എടുത്ത് ഇവിടെ പടി ഈ പടി ഇറങ്ങിക്കോണം കേട്ടോടി എന്ന് അമ്മാവൻ പറയുന്നുണ്ട്. അങ്ങനെ ദേഷ്യത്തോടെ വീണ അകത്തേക്ക് പോകുന്നു. എന്താണ് ഹരി നമ്മളിപ്പോൾ ചെയ്യുന്നത് എന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ ഹരി പറയുന്നു, കടം വീട്ടാനുള്ള മാർഗവും അവൾ കണ്ടെത്തിയിട്ടുണ്ടായിരിക്കും, എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ഹരി അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം നിത്യയാണ് കാണിക്കുന്നത്. നിത്യയോട് അമ്മ സുജാതയ്ക്കും രഘുവിനും എന്തോ പറയാനുണ്ട്. രണ്ടുപേരും ഇങ്ങനെ പരുങ്ങുകയാണ്, എങ്ങനെ പറയുമെന്നോർത്ത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ അതിൻ്റെതായ രീതിയിൽ അവളുടെ ചെവിയിൽ എത്തുന്നില്ല, രഘുവേട്ടൻ തന്നെ പറഞ്ഞാൽ മതി എന്ന് സുജാത പറയുന്നുണ്ട്. അങ്ങനെ രഘു തന്നെ നിത്യയോട് പറയാൻ തുടങ്ങുന്നു. മോളെ, സംസാരിക്കാനുള്ളത് ആദിയുടെ കാര്യമാണ്. ഇതുവരെ ആദിക്ക് നീയായിരുന്നു അമ്മ, ജ്യോതിയാണെങ്കിൽ അവളെ അവനെ ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. പക്ഷേ മനു ജ്യോതിയെ തേടിയെത്തിയപ്പോൾ അവനവൻ്റെ കുഞ്ഞിനെയും കൂടിയല്ലേ തേടിയെത്തിയത്. ഇത് കേട്ട് നിത്യ പറയുന്നു, അച്ഛാ ആദിക്ക് അങ്ങോട്ട് പോകാൻ താല്പര്യമില്ലെന്ന് നിത്യ പറയുമ്പോൾ രഘു പറയുന്നു, താല്പര്യമുണ്ടാകില്ല, പക്ഷേ നമ്മൾ അങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്. അവൻ കണ്ട് ശീലിച്ച കാര്യങ്ങളല്ലാതെ മറ്റൊന്നും അവനെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് നമ്മൾ മുതിർന്നവരല്ലേ അവനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. മോളെ, മനുവിനൊപ്പം ജ്യോതി പോകുമ്പോൾ അവൻ്റെ അവരുടെ കൂടെ ആദി ഉണ്ടാകണം, അതാണ് ഈ പറയുന്നത്. ഞാൻ എങ്ങനെയമ്മേ എന്നെ പിരിയാൻ കഴിയില്ലെന്ന് പറഞ്ഞ് അവൻ കരയുന്നുണ്ട്, അത് സത്യമാണ്. എൻ്റെ ഉള്ളിലെ പേടി, എൻ്റെ സങ്കടം അതൊന്നും അച്ഛനും അമ്മയും മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ നിത്യ പറയുമ്പോൾ ആര് പറഞ്ഞു മനസ്സിലാക്കുന്നില്ലെന്ന് രഘു പറയുന്നു. ജ്യോതിയും ആദിയും അവരുടെ കൂടെ പോവുകയാണെങ്കിൽ പിന്നെ നമുക്ക് അവരെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരില്ല, അവർക്ക് നല്ല ഭാവി ഉണ്ടാകും എന്നൊക്കെ ഇങ്ങനെ സുജാത പറയുന്നുണ്ട്. മോള് വിദ്യാഭ്യാസമുള്ള കുട്ടിയല്ലേ, മോളൊന്ന് ആലോചിച്ചാൽ മോക്ക് മനസ്സിലാകും. മോളെന്നും മറ്റുള്ളവരുടെ നന്മയെക്കുറിച്ചല്ലേ ചിന്തിച്ചിട്ടുള്ളൂ. പ്രത്യേകിച്ച് ജ്യോതിയുടെ കാര്യത്തിൽ ഭർത്താവിൻ്റെ അനുജത്തിയോടുള്ള ബന്ധമല്ല നീ കാണിച്ചത്. സ്വന്തം അനുജത്തി എങ്ങനെ കൊണ്ടു നടക്കുന്നോ അതുപോലെ തന്നെയാണ് നീ ജ്യോതിയെ നോക്കിയിട്ടുള്ളത്. നിന്റെ അനുജത്തിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ അവളെ നന്നായിട്ട് ജീവിക്കട്ടെ മോളെ എന്നൊക്കെ രഘു പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞോളാം അവനോട്, കരഞ്ഞ് ബഹളം വയ്ക്കും, അത് ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം. പിന്നെ എൻ്റെ കരച്ചിൽ എന്ന് തുടങ്ങിയതാ, അതാരും കാര്യമാക്കണ്ട എന്നൊക്കെ നിത്യ സങ്കടത്തോടെ പറയുന്നു. ഇത്രയും പറഞ്ഞ് കണ്ണുനീര് തുടച്ച് നിത്യ അവിടെ നിന്ന് പോകുമ്പോൾ സങ്കടത്തോടെ നോക്കുകയാണ് സുജാതയും രഘുവും നിത്യയെ. അവളുടെ കണ്ണുനീര് കാണുമ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടല്ല, അവൾ പറയുന്നത് സത്യമല്ലേ എന്ന് തുടങ്ങിയതാണ് അവളുടെ കരച്ചില്. ആദ്യം അവളുടെ അച്ഛനല്ലേ പോയത്, നഷ്ടപ്പെടുത്തി എന്ന് പറയുന്നതായിരിക്കും സത്യം. നമ്മളെ കുടുംബത്തിൽ കയറി വന്നതിന് ശേഷം സ്വത്ത് സ്വസ്ഥത എന്തെന്ന് അവൾ അറിഞ്ഞിട്ടുണ്ടോ? കരഞ്ഞ് കണ്ണുനീര് തോരുന്നതിനിടയിൽ അവൾക്കുള്ള ഏക ആശ്വാസമായിരുന്നു ആദി. എൻ്റെ മോളെ എപ്പോഴും എനിക്ക് വേദനിപ്പിക്കേണ്ടി വരുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോഴോ ഇത്രയും സുജാത കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ രഘു സുജാതയെ സമാധാനിപ്പിക്കുന്നു. ശേഷം കാണിക്കുന്നത് ജ്യോതി ഇപ്പോൾ വളരെ ഹാപ്പിയാണ്. മനു ഇപ്പോൾ ജ്യോതിയെ ഫോൺ വിളിക്കുന്നു. ഫോൺ വിളിക്കുമ്പോൾ മനു, സോറി ജ്യോതി ആ പഴയ ജ്യോതിയായിട്ട് തന്നെയാണ് മനുവിനോട് സംസാരിക്കുന്നത്. ഇതിൽ വളരെ സന്തോഷവാനാണ് മനുവും. ഞാൻ കുറച്ച് പർച്ചേസിന് ഇറങ്ങിയതാണ്. ആദ്യം മോനൊരു റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവൻ എന്തൊക്കെയാണ് ഇഷ്ടപ്പെട്ട കളിപ്പാട്ടം, പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എന്നൊക്കെ ഇങ്ങനെ മനു ചോദിക്കുകയാണ് ജ്യോതിയോട്. അവനെ കൊണ്ടുപോയി ആ മുറിയിലേക്ക് കയറ്റുമ്പോൾ എനിക്കവനെ ഞെട്ടിക്കണം, പറ എന്തൊക്കെയാണ് അവന് വേണ്ടത്, എനിക്ക് കുറേ സാധനങ്ങളൊക്കെ വാങ്ങണം എന്നൊക്കെ മനു പറയുന്നു. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിരിക്കുകയാണ് മനു. എന്നാൽ ആദിക്കാണെങ്കിൽ അങ്ങോട്ട് പോകാൻ താല്പര്യവുമില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.